എല്ലാവർക്കും അറിയുന്ന ഒരു കഥ. അത് രണ്ട് മൂന്ന് ഏങ്കിളിൽ ഞാൻ ആ കഥ ഇപ്പോൾ പറയുകയാണ്. രണ്ട് മൂന്ന് ഏങ്കിളിലല്ല, മുപ്പത് ഏങ്കിളിൽ പറഞ്ഞാലും അതിന് അർത്ഥം കിട്ടുമ്പോഴാണ് അത് കഥ ആകുന്നത്. ഇക്കാരണം കൊണ്ടാണ് നിസ്സാരമായ എന്ന് നമുക്ക് തോന്നുന്ന പല കഥകളും കാലഘട്ടത്തിനെ അതിജീവിക്കുന്നു. കാലഘട്ടത്തിനെ അതിജീവിച്ചു എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അതിൽ കുറച്ച് മാറ്റർ ഉണ്ടെന്നാ. ആമയും മുയലും കൂടി പന്തയം വെച്ചു. ഒരു പോയിന്റിലെത്തണം, ആരാണ് ആദ്യം എത്തുക എന്ന് പന്തയം. രണ്ടുപേരും കൂടി ഓടി. നമുക്കറിയാം, അറിയുന്ന കഥയെ പറയുന്നത് വേറെ ആംഗിളിൽ രണ്ടാമത് പറയും. ഇത് രണ്ടുപേരും കൂടി ഓടുമ്പോൾ ഒരു കാര്യം നമുക്ക് തീർച്ചയാണ്, മുയലിന്റെ സ്പീഡ് ആമയ്ക്ക് കിട്ടുമോ? കിട്ടില്ല. മുയലിത് പറയുമ്പോഴേക്കും ഓടിക്കഴിഞ്ഞു. കഥയിൽ തത്വചിന്താപരമായൊരർത്ഥം ഉണ്ടായതുകൊണ്ട് കുട്ടികൾക്കും ബാക്കിയുള്ളവർക്കൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഈ കഥ എങ്ങനെയാ പറയാറെന്ന് വെച്ചാൽ പാഠപുസ്തകത്തിൽ വരെ ഉണ്ടായിട്ടുണ്ട്. ആമ പതുക്കെയല്ലേ വരാൻ പറ്റുള്ളൂ, താൻ ഓടി ഇവിടെ എത്തി, ഇനി ഒന്ന് കിടന്ന് ഉറങ്ങാനുള്ള നേരമുണ്ട്. അറിയാമല്ലോ, നമ്മളിവിടെ എത്തി, നമ്മുടെ കൂടെ വാഹനത്തിൽ പുറപ്പെട്ടവൻ കോയമ്പത്തൂർ എത്തിയിട്ടേ ഉള്ളൂ. അപ്പൊ കോഴിക്കോട് കിടന്നിട്ട് കോയമ്പത്തൂരിൽ നിന്ന് മറ്റാളെത്താൻ കുറച്ച് സമയം വരുമല്ലോ, ഒന്ന് മയങ്ങാനുള്ള നേരല്ലേ. ഇനി നല്ലപോലെ മറങ്ങിയാലും ഓവർടേക്ക് ചെയ്ത് പോവാലോ. മുയലൊന്ന് മയങ്ങി, മറ്റോൻ അടിവെച്ച് അടിവെച്ച് പതുക്കെ വന്നിട്ട് ലക്ഷ്യസ്ഥാനത്തെത്തി, അംഗീകാരവും അവാർഡൊക്കെ കിട്ടി. ഈ കഥയുടെ മീനിങ് നമ്മൾ വിചാരിച്ചല്ല. മുയൽ എന്ന് പറഞ്ഞാൽ കാമം എന്നാണ് അർത്ഥം, മനസ്സ് എന്നർത്ഥമുണ്ട്. സംസ്കൃതത്തിൽ പല വാക്കിന് എട്ട് അർത്ഥങ്ങളും പത്ത് അർത്ഥങ്ങളൊക്കെ ഉണ്ട്.
ആ ഒരു നമ്മൾ പെട്ടെന്ന് കേട്ടിട്ടുള്ള ഒരർത്ഥം വിചാരിച്ചിട്ടാണ് നമ്മളിതിങ്ങനെ പറയണത്, തർക്കിക്കുന്നത്. നിഘണ്ടു പരിശോധിക്കുമ്പോഴാണ് ഒരേ കാര്യത്തിന് ശ്രീ എന്നുള്ളതിന് വിഷം എന്നർത്ഥമുണ്ട്, പോയ്സൺ. വിഷം എന്നുള്ളതിന് അനവധി അർത്ഥങ്ങളുണ്ട്. ഇതറിയാതെ ഒരർത്ഥം മാത്രം കിട്ടിയിട്ട് നമ്മളങ്ങനെ തർക്കിക്കാൻ മിടുക്കന്മാരാണ്. പല വാക്കും ഇതേമാതിരി ആണ്. മനസ്സ് ആണ് മുയൽ. മനസ്സ് ആദ്യം ഓടും. ഇതാണ് മുയല് ഓടുന്നു. പുരാണത്തിൽ മനസ്സിനെ പ്രതിദാനം ചെയ്യുന്നത് ചന്ദ്രനാണ്. സൂര്യന്റെ നിഴലാണ് ചന്ദ്രൻ. സൂര്യൻ ബുദ്ധിയാണ്, ചന്ദ്രൻ മനസ്സാണ്. ഇക്കാരണം കൊണ്ടാണ് ചന്ദ്രനില് മുയലിന്റെ കളങ്കമാണ് എന്ന് പറയണത്. ഇടയ്ക്ക് ടെറസിന്റെ മുകളിലൊക്കെ നോക്കിയിട്ട് ഞാൻ എപ്പോഴെങ്കിലൊക്കെ ഈ ചന്ദ്രനിൽ ആ കളങ്കവും മുയലിനെ ആലോചിച്ചും കൊണ്ട് നോക്കുമ്പോഴാണ് മുയലായി തോന്നുന്നത്. അത് മനസ്സ് ആയതുകൊണ്ടാണ്. ഇപ്പുറത്ത് ആമ എന്ന് പറഞ്ഞാൽ ആമ കറക്റ്റ് ഇന്ദ്രിയ നിഗ്രഹമാണ്. ഇന്ദ്രിയ നിഗ്രഹവും ത്തിന്റെ പാതയിൽ നീങ്ങുന്നവരും മനസ്സിന്റെ പാതയിൽ നീങ്ങുമ്പോഴും ചെയ്യുമ്പോൾ ഇന്ദ്രിയ നിഗ്രഹം ജയിക്കും. ഇതാദ്യം പറഞ്ഞാൽ ആരും കേൾക്കില്ല. അപ്പൊ പിന്നെ കഥ ഇങ്ങനെ പറയും, ആമയും മുയലും കൂടിയിട്ട് ഓടി. രണ്ടാമത് കഥ വേറെ രീതിയിൽ പറയും. ഇപ്പൊ തോറ്റല്ലോ, അപ്പൊ ഞാൻ ഒന്ന് ജയിക്കണം. വീണ്ടും മുയൽ വന്നു. കഴിഞ്ഞ തവണ നിങ്ങൾ ജയിച്ചു, നമുക്ക് വീണ്ടും ഒന്ന് ഓടി നോക്കാം. ജൂറിമാരെ വെച്ചു. അപ്പൊ അവർ പറഞ്ഞു, കഴിഞ്ഞ തവണ നിങ്ങൾ ഈ റൂട്ടിലാണല്ലോ പോയത്, ഇപ്പുറത്തെ റൂട്ടിൽ കൂടെ നിങ്ങൾ പോയിക്കോളൂ, വൺ ടു ത്രീ പറയുമ്പോൾ നിങ്ങൾ ഓടിക്കോളൂ എന്ന് പറഞ്ഞു. വൺ ടു ത്രീ പറഞ്ഞു, ഓടി. മുയല് വിചാരിച്ചു ഇത്തവണ ഉറങ്ങുന്നില്ല, കഴിഞ്ഞ തവണ ഒരു മണ്ടത്തരം പറ്റി, ഇത്തവണ ഓടിയാൽ ഞാൻ തന്നെ എത്തും, എങ്ങനെ പോലും അനർഹനായവനാണ് കഴിഞ്ഞ തവണ അവാർഡ് കിട്ടിയത്. മുയല് ഇന്ദ്രിയ നിഗ്രഹം, ക്ഷമ, കാരുണ്യം, ഈ ലോകത്തെ കറക്റ്റ് ആമ എന്ന് പറയുന്നവൻ അയാളുടെ രീതിയിൽ ഓടി. മുയൽ ഓടുകയൊക്കെ ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം. മുയൽ ഓടിയിട്ട് അവിടെ എത്തേണ്ട അതിന് മുമ്പേ കാണണം എന്താ പറയുക, ഒരു പുഴ.
ഒരു കാരണവശാലും ഈ റൂട്ടിലൊരു പുഴ ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അവിടെ ഒന്നും എന്താ ചെയ്യുക? കുറെ കഴിഞ്ഞപ്പോ ആമ ഇപ്പുറത്തു കൂടെ എത്തി, ഒരൊറ്റ ചാട്ടം വെള്ളത്തിലേക്ക് അക്കരെ കടന്നു. ആ പോയിന്റ് എത്തി. രണ്ടാമതും അംഗീകാരം കിട്ടിയത് ആമയ്ക്ക്. പിന്നെ ആമ സൽകീർത്തിയുണ്ട്. ആമയ്ക്ക് അതിൽ അഹങ്കാരമൊന്നുമില്ല, മിടുക്കനാണ്. മുയല് ചിന്തിച്ചു, ഇങ്ങനെ മത്സരിക്കുന്ന ഒരർത്ഥമില്ല. മുയലെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സ് ഇങ്ങനെ വെറുതെ മത്സരിക്കേണ്ട കാര്യം എന്താ? രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ ലോകത്ത് മത്സരമല്ലേ നമ്മുടെ മനസ്സ്. ബന്ധുക്കോട് മത്സരം, ഞാനും അയാളും ഒരേ മാതിരിയാണ്, അയാളിപ്പോ അവിടെ എത്തി, അത് കാപട്യം കാണിച്ച് എത്തിയതല്ലേ. ഇതാണ് മനസ്സിന്റെ സ്വഭാവം. എന്നെ ആർക്കും കണ്ടുകൂടാ. അയാൾ ഇവനെ സോപ്പിട്ട് വർത്താനം പറയും, വലിയ പഞ്ചാരയാ. ഇതാണ് മനസ്സിന്റെ സ്വഭാവം. സോപ്പിട്ട് വർത്താനം പറയുന്നില്ല, അയാൾ നല്ലവനാണ്. നമുക്കില്ലാത്ത ഉത്കർഷവും ഉയർത്തി അവർക്കുണ്ടാകും. മനസ്സുകൊണ്ട് നന്നായി പോയിട്ട് എപ്പോഴും പൊരുത്തപ്പെട്ടു പോവുകയാണ് നല്ലത്. അവിടെ ചെന്നു ആമയെ കണ്ടു. ആമയ്ക്ക് അഹങ്കാരമൊന്നുമില്ല. ഒരു കാര്യമുണ്ട്, മൂന്നാമതൊന്നുകൂടി മത്സരം വെക്കുക. ആയിക്കോട്ടെ, ഏത് റൂട്ടിൽ കൂടെ പോയാലും കുഴപ്പമില്ല, നമ്മൾ രണ്ടുപേരും അങ്ങോട്ട് ജയിച്ചാൽ എന്താ കുഴപ്പം? മൊയില് ചോദിച്ചു. ആമ പറഞ്ഞു, എനിക്കങ്ങനെ ജയിക്കണമെന്നൊന്നുമില്ല, പിന്നെ എല്ലാവരും നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ വെറുതെ മത്സരത്തിന് വരുന്നതാണ്. ബുദ്ധിയാണ് ആമ, ഇന്ദ്രിയ നിഗ്രഹമാണ്. കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക് എന്നിവയെ നിയന്ത്രിച്ച വ്യക്തിയാണ്. ആ വ്യക്തി ഈ മത്സരത്തിനൊന്നും പോവില്ല. മനസ്സങ്ങനെയല്ല. അപ്പൊ നമ്മൾ യോജിച്ചു പോവല്ലേ? അതെ. മൂന്നാമതൊരു മത്സരം വെച്ച് രണ്ടുപേരും തുല്യരായിട്ട് വിജയിച്ചായിട്ട് പ്രഖ്യാപിക്കുക എന്നത് സന്തോഷമായോ? ആമ പറഞ്ഞു, എനിക്കൊരു വിഷമവുമില്ല, എനിക്ക് ജയിക്കണമെന്നൊന്നുമില്ല, ഞാൻ ജയിക്കുന്നുള്ള വിചാരവുമില്ല, എപ്പോ ഓടിയാലും ഞാൻ ജയിക്കുമോ, അങ്ങനെയുള്ള വിചാരമൊന്നുമില്ല. അപ്പൊ മുയൽ പറഞ്ഞു, അവര് ജൂറിമാര് പറഞ്ഞ റൂട്ടിൽ ഓടാം, വെള്ളമുണ്ടെങ്കിൽ എന്നെ എടുത്ത് പൊക്കി അക്കരെ കടത്തണം, അപ്പൊ രണ്ടു കൂട്ടർക്കും ജയിക്കാമല്ലോ. ആമ പറഞ്ഞു, കറക്റ്റ് ആമ, ഓക്കെ.
ജൂറിമാർ പറഞ്ഞു, ഈ റൂട്ടിൽ കൂടെ ഓടിക്കോളാൻ. അപ്പൊ ആമ ആ ഒരു കാര്യം പറഞ്ഞു, വെള്ളം കിടത്തിയിട്ട് ഞാൻ വിടാം, പക്ഷെ വേഗത്തിൽ നിനക്ക് ഓടാൻ കഴിയുന്നുണ്ട്, പറ്റുമെങ്കിൽ എവിടെങ്കിലും വെള്ളം കാണുന്നവരെ എന്നെ ഒന്ന് എടുത്തിട്ട് ഓടിയാൽ നമുക്ക് രണ്ടാൾക്കും അവിടെ എത്താം. കരയിൽ പോകുമ്പോ എന്നെ ഒന്ന് എടുത്ത് ഓടിക്കൂടെ, കുഴപ്പമില്ല. വെള്ളത്തിലെത്തിയാൽ നിന്നെ ഞാൻ എടുക്കും. സഹകരണം അത് മനുഷ്യന് വേണം. ആയിക്കോട്ടെ. ജൂറിമാർ പറഞ്ഞു, നിങ്ങൾ ഈ റൂട്ടിൽ കൂടെ ഓടി. ആദ്യം തന്നെ ആമയെ തോളത്ത് വെച്ചിട്ട് മുയലോടി. കുറെ എത്തിയപ്പോൾ പുഴയുണ്ട്, സ്നേഹിത ഞാനുണ്ട്. ആമയുടെ പുറത്ത് മുയൽ കയറി. രണ്ട് കൂട്ടരും അവിടെ ഒന്നാം സ്ഥാനം രണ്ടു പേർക്കുമായിട്ട് പങ്കിട്ടു. അബദ്ധമുണ്ടോ? എത്ര നന്നായി അതിൻ്റെ പര്യവസാനം. ഈ പ്രപഞ്ചത്തിൽ മനസ്സ് പറഞ്ഞതും കേൾക്കണം, ബുദ്ധി പറഞ്ഞതും നമ്മൾ കേൾക്കണം. ഇരു കൂട്ടരും കൂടി അങ്ങോട്ട് സഹകരിച്ചപ്പോൾ എവിടെ എത്തി? ഇന്ന് നമ്മളൊക്കെ ദുർബലരാണ്. കാരണം നമ്മുടെ ശക്തിയൊക്കെ വല്ലവരോടൊക്കെ മത്സരിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുക. ആ മത്സര ബുദ്ധി ഒഴിവാക്കിയിട്ട് അവരും കൂടി ഇങ്ങോട്ട് ചേർന്നാലോ, എത്ര നല്ല കാര്യമാണ്. ആമി മുയലിനും ഇനിയും വ്യാഖ്യാനങ്ങളുണ്ട്. മുയലെന്താ, ആമ എന്താന്ന് അത് വേറൊരിക്കൽ പറഞ്ഞു കൊള്ളാമെന്ന് പറഞ്ഞ് വാക്കുകൾക്ക് സമ്മതിക്കുന്നു. നമസ്കാരം.